നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ ഐസക് പോൾ, ആയുർവേദ സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമുക്ക് നയൻറ്റി ടെൻ പ്രിൻസിപ്പിൾ എന്ന ഒരു തത്വത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. സ്റ്റീഫൻ കോവേ എന്ന ഒരു മനഃശാസ്ത്ര ലേഖകൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്, തത്വമാണ് ഈ നയൻറ്റി ടെൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അത് പറയുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പത്ത് ശതമാനം കാര്യങ്ങൾ ആക്സിഡൻ്റലായിട്ട് സംഭവിക്കുന്നതാണ്, അഥവാ അവിചാരിതമായിട്ട് സംഭവിക്കുന്നതാണ്. ആ ഒരു പത്ത് ശതമാനം കാര്യങ്ങളിൽ നമുക്ക് നിയന്ത്രണമില്ല, നമ്മുടെ നിയന്ത്രണത്തിലില്ലാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന കുടുംബം, നമുക്ക് കിട്ടുന്ന മാതാപിതാക്കന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതെങ്കിലും ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ രോഗങ്ങൾ, നമുക്കൊരു സ്ഥലത്ത് ജോലി കിട്ടിയാൽ അവിടെ ഉണ്ടാകുന്ന ബോസ്, നമുക്ക് കിട്ടുന്ന ബോസ്, നമ്മുടെ കോവർക്കേഴ്സ്, അവർക്ക് നമ്മളോടുള്ള മനോഭാവം, ഇതെല്ലാം ആക്സിഡൻ്റലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ അഥവാ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നേരെ മറിച്ച് ബാക്കിയുള്ളൊരു നയൻറ്റി പെർസെൻറ്റേജ് ലൈഫ് എന്ന് പറയുന്ന പൂർണ്ണമായിട്ട് നമ്മുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ബാക്കി തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മുടെ നിയന്ത്രണത്തിൽ സംഭവിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ആക്സിഡൻ്റലായിട്ട് സംഭവിക്കുന്ന, അവിചാരിതമായിട്ട് സംഭവിക്കുന്ന ഈ പത്ത് ശതമാനം കാര്യങ്ങളോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ബാക്കി തൊണ്ണൂറ് ശതമാനം ലൈഫും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച ആ പത്ത് ശതമാനം കാര്യങ്ങളോട് നമ്മൾ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പത്ത് ശതമാനം ആക്സിഡൻ്റലായിട്ട് സംഭവിച്ചത് മോശമായിരുന്നെങ്കിൽ പോലും, നെഗറ്റീവായിരുന്നെങ്കിൽ പോലും അതിനോട് നമ്മൾ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ലൈഫ്, തൊണ്ണൂറ് ശതമാനം വരുന്ന ബാക്കി നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മൾ ആ പത്ത് ശതമാനം കാര്യങ്ങളോട് നെഗറ്റീവായിട്ടാണ് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ, മോശമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? ആ പത്ത് ശതമാനം കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടമില്ലാത്ത രീതിയിൽ സംഭവിച്ചു, ബാക്കി നമുക്ക് നന്നാക്കാമായിരുന്ന നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം ജീവിതം ലൈഫ് മോശമായി പോകുന്ന അവസ്ഥയിലേക്ക്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് കൈയും രണ്ട് കാലുമുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അദ്ദേഹത്തിന് ഒരു കൈ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അദ്ദേഹം അതിനോട് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? എൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടു, എൻ്റെ എനിക്കിനി മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല, രണ്ട് കൈയും രണ്ട് കാലുമുള്ള വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന ഒരു നെഗറ്റീവ് അപ്രോച്ച് എടുക്കുകയും ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച നഷ്ടത്തിനൊപ്പം തന്നെ ബാക്കിയുള്ള ജീവിതം കൂടി അദ്ദേഹം നിരാശയിലാഴ്ന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും.
നേരെ മറിച്ച് ആ വ്യക്തി പോസിറ്റീവായിട്ടൊരു അപ്രോച്ചാണ് ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച ആ കാര്യത്തോട് എടുക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? എൻ്റെ ഒരു കയ്യല്ലേ പോയുള്ളൂ, എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, ഞാൻ ഇത്രയും നാൾ ആർജിച്ച കഴിവുകൾ, ആർജിച്ച ജ്ഞാനം, വിവരം, എൻ്റെ ബുദ്ധി, അതെല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അത് വെച്ച് ഒരു കൈയില്ലാത്ത വ്യക്തിക്ക് എത്ര ഉയരങ്ങളിൽ വരെ ഈ ലോകത്തെത്താൻ സാധിക്കുമോ ആ അത്രയും ഉയരങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരും എന്ന ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? നെഗറ്റീവായിട്ടൊരു സംഭവം സംഭവിച്ച് ആക്സിഡൻ്റലായിട്ട് അവിചാരിതമായിട്ട് സംഭവി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ പോലും ബാക്കിയുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ലൈഫ് അദ്ദേഹത്തിന് നല്ല രീതിയിൽ നയിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ninety ten principle എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആക്സിഡൻറ്റിൻ്റെ രൂപത്തിലും രോഗങ്ങളുടെ രൂപത്തിലും ബാക്കിയുള്ള പ്രശ്നങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനോട് എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കുകയും അത് സംഭവിച്ച് സംഭവിച്ചു, അതിനകത്ത് മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കില്ല, ഇനിയുള്ള ജീവിതം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.